എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഇല്ലമ്മ, കിട്ടുന്നില്ല. ഇപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാ.
ഷോ, ഇവിടുത്തെ എന്താ കാണിക്കുന്നത്? നേരെ എത്രയായി? ഇതെന്താ പിള്ളേർ കളിയാണോ? അതുമല്ല, ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങല്ലേ?
ഷോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടക്കേടായിട്ടുണ്ട്.
ഇഷ്ടക്കേട് വരാതിരിക്കോ? വിളിച്ചു വരുത്തിയിട്ട് കളിയാക്കും പോലെയല്ലേ?
ചേച്ചിക്ക് എന്താ പറ്റിയത്? നന്ദേട്ടനും ആകെ വിഷമിച്ചിട്ടാ.
നന്ദൻ മാത്രല്ല, എല്ലാരും ആകെ വിഷമിച്ചിരിക്കുക. രജനിക്കൊക്കെ നല്ല വിഷമമുണ്ട്. നമ്മളിവിടെ ഉള്ളതുകൊണ്ടാവും ആരും ഒന്നും പറയാത്തത്. ഇത്രയും വലിയ ആഘോഷം ഒരുക്കിയിട്ട് എല്ലാവരും അവളെ കാത്തിരിക്കേണ്ട സാഹചര്യം ഒരുക്കാന്ന് വെച്ചാ എന്ത് മോശാ. ഇവൾക്ക് ഓഫീസിൽ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നൂടെ? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഷോ. ദേ പ്രഭ.
എന്താ രണ്ടുപേരും ഇങ്ങനെ മാറി നിൽക്കുന്നേ?
അല്ല, ഞങ്ങള് ദേവിക വൈകുന്നതിന്റെ കാര്യം പറയായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അതൊരു വിഷമോ ദേഷ്യമൊക്കെ ആയി കാണും.
നിങ്ങൾക്കെല്ലാവർക്കും വിഷമായി കാണുന്നോ? എന്താ രാധികെ, നമ്മൾ രണ്ടു വീട്ടുകാരാണോ?
അല്ലാന്റി, ഇത്ര നേരമായിട്ടും ചേച്ചി വരാതിരിക്കുന്നോണ്ടാ അമ്മ അങ്ങനെ പറഞ്ഞത്.
എന്തെങ്കിലും കാരണമില്ലാതെ ദേവിക വൈകില്ല, അവള് വരട്ടെ. എനിക്കും സിദ്ധുവിനും ഇവിടെ എല്ലാവർക്കും അവളെ നന്നായിട്ടറിയാം. അവൾ ഉടനെ എത്തും. അതുമല്ല, സിദ്ധു അവളെ വിളിച്ച് ഈ ചടങ്ങിന്റെ കാര്യമൊക്കെ അറിയിച്ചത്. സിദ്ധു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവിക അതിന് അതിന്റേതായ വില കൊടുത്തിരിക്കും. അവൾ ഉടനെ എത്തുന്നേ. നിങ്ങൾ താഴോട്ട് ചെല്ല്.
വാ അമ്മേ, നമുക്ക് താഴേക്ക് ചെല്ലാം.
ആ.
എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. ആ മോളെ,
അച്ഛൻ ഇതെവിടെയാ? ഇവിടെ എല്ലാരും എത്തി. നന്ദേട്ടൻ ചോദിച്ചു അച്ഛൻ എവിടെ പോയതാന്ന്.
മോളെ എസ്റ്റേറ്റിൽ വന്നപ്പോൾ മുതലാളി ഇവിടെ ഇല്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ വരും. അദ്ദേഹത്തെ കണ്ടിട്ട് ഞാൻ വേഗം വരാം.
എന്റെ അച്ഛാ, ഇന്നത്തെ തിരക്ക് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോരായിരുന്നില്ലേ?
മുതലാളിയോട് കുറച്ച് കാശ് ചോദിച്ചിട്ടുണ്ട്. ഉള്ള കാശിന് ദേവിമോൾക്ക് വള വാങ്ങിയില്ലേ? നന്ദമ്മോന് കാശായിട്ട് എന്തെങ്കിലും കൊടുക്കണം.
അതൊക്കെ പിന്നെ ആയാലും ചെയ്യാറുന്നില്ല അച്ഛാ.
ആ, സന്ധ്യയ്ക്ക് മുമ്പ് അച്ഛനങ്ങ് എത്തിക്കോളാം.
എത്ര നേരത്തെ വാ അച്ഛാ, ഇവിടെ എല്ലാരും അന്വേഷിക്കുന്നുണ്ട്.
ആ ശരി, വെച്ചോ.
നന്ദേട്ടാ,
എന്താ ശരി?
ദേ ആ ത്യാഗരാജൻ വന്നിരിക്കുന്നു.
ത്യാഗരാജനോ?
ആ അതെ, കയ്യിലൊരു പ്രസന്റേഷനൊക്കെ ഉണ്ട്.
അവൻ മനഃപൂർവ്വം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വന്നായിരിക്കും.
രാവിലെ ഇവിടെ വന്നൊരു പ്രകടനമൊക്കെ നടത്തിയിട്ട് പോയതേ ഉള്ളൂ. അവൻ ഇനി ഞാൻ
ഏയ് നന്ദ, വേണ്ട, എന്താ കാര്യമൊന്നും അറിയട്ടെ.
ശരിക്കൊന്ന് വന്നേ.
ഗിരീഷേട്ടാ, അവൻ.
ഏയ് നീ വാ, താഴേക്ക് പോവാം, വാ.
അവൻ ആരാ ഇങ്ങോട്ട് വിളിച്ചത്?
ആരും വിളിച്ചിട്ടൊന്നുമില്ല, മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വന്നതാവും.
ആ ആയിരിക്കും, എന്നാ അവൻ വിവരം അറിയും.
പോലീസിനെ വിളിക്കാൻ പറ രജനി ചേച്ചി. ഗിരി അച്ഛനൊക്കെ കൂടെ എന്താന്ന് വെച്ചാ തീരുമാനിക്കട്ടെ.
ഗിരീഷേ, ഇപ്പോഴത്തെ അവൻ്റെ ഒരു രീതി വെച്ചിട്ട് കുഴപ്പമുണ്ടാക്കാൻ വന്നാണെന്ന് തോന്നുന്നില്ല.
ചിലപ്പോ ചന്ദ്രമതി കൂടി അറിഞ്ഞിട്ടാവും അവൻ വന്നത്.
അതെ.
അച്ഛാ, വേണ്ടാത്ത വയ്യാവലി എടുത്ത് തലയിലൊന്നും വെക്കണ്ട. പറഞ്ഞവൻ പൊയ്ക്കോളും. ഞാൻ പറയാം അവനോട്.
നന്ദ നിക്ക്, ഞാനൊന്ന് സംസാരിക്കട്ടെ അവനോട്.
ആ ശരി, ആയിക്കോട്ടെ.
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ത്യാഗരാജ,
ആ, ക്ഷണിക്കാതെ വന്ന അതിഥിയാണ്. അകത്തേക്ക് പ്രവേശനമുണ്ടോന്നറിയില്ല. അല്ല, എന്നോടൊരു പരിഗണന കാണിക്കാൻ മാത്രമുള്ള ഒരു നന്മയും ഞാനിതുവരെ ചെയ്തിട്ടില്ല. അതുമാത്രമല്ല, ആട്ടി ഇറക്കേണ്ടതായിട്ടുള്ളത് മാത്രമേ ചെയ്തു കൂട്ടിയിട്ടുള്ളൂ.
ഇയാളെന്തിനാ ഇങ്ങോട്ട് വന്നത്?
ആ ഗിരീഷേ, മുമ്പ് ഞാൻ ചെയ്തത് വെച്ച് എന്നെ കാണരുത്. ചന്ദ്രമതി ചേച്ചിയുടെ അനിയൻ, ആ ഒരു പരിഗണന എനിക്ക് തരണം.
താൻ ഇങ്ങോട്ട് വരുന്നതിൽ ഇവിടെ ആർക്കും താല്പര്യമില്ല.
ഞാൻ സിദ്ധാർത്ഥൻ സാറിനെയും പ്രഭാവതി മാഡത്തിനും ഒന്ന് കണ്ടിട്ടങ്ങ് പോയിക്കോളാം, പ്ലീസ്.
അല്ല.
ഞാൻ വീട്ടിലേക്ക് കയറി വന്നപ്പോ ഗിരീഷ് മാഷ് തടഞ്ഞു. ഇവിടെ എല്ലാവർക്കും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല എന്നറിയാം. പക്ഷേ ഞാൻ ഉള്ളിൽ തൊട്ട് പറയാ, എൻ്റെ ഈ നെഞ്ചത്ത് കൈവച്ച് പറയാ, ഞാനിപ്പോ ചന്ദ്രോത്തുകാരുടെ ശത്രുവല്ല. നിങ്ങൾ പറയുന്ന എന്തോ അനുസരിക്കുന്നൊരു ഒരടിമയാ. കോടതിയിലെ കേസ് തോറ്റതോടെ എനിക്ക് തിരിച്ചറിവുണ്ടായി. ദുഷ്ടതയും അഹങ്കാരവും ക്രൂരതയും ഒക്കെ തോറ്റു. അതുകൊണ്ടാ ഞാൻ ആദ്യം ക്ഷമ പറയാൻ വന്നത്, ഈ കാലിത്തൊട്ട് മാപ്പ് പറയാൻ വന്നത്, പിന്നെ ഇവിടൊക്കെ വൃത്തിയാക്കാൻ വന്നത്. നന്ദനോടും ദേവിയോടും ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്.
നന്ദന്റെയും ദേവിയുടെയും വിവാഹ വാർഷികമാണെന്ന് അറിഞ്ഞപ്പോ എനിക്കിങ്ങോട്ട് വരണമെന്ന് തോന്നി. നിങ്ങളെ കണ്ട് ആശംസ അറിയിക്കാൻ, ഈ ഒരു കുഞ്ഞു സമ്മാനം തരാൻ.
ത്യാഗരാജ,
എന്നെ ചീത്ത വിളിക്കരുത് സാറേ. നന്ദൻ ചെറുപ്പമാ, ഞാൻ പറയുന്നൊന്നും ചിലപ്പോൾ മനസ്സിലാവില്ല. ഈ പൂവ് കാരണം വാഴനാരിനും ഗുണം കിട്ടുമെന്ന് പറയുമല്ലോ സാറേ. പൂവിനെ കെട്ടാൻ പറ്റുന്നത് കാരണം വാഴനാരിനും ഭഗവാന്റെ വിഗ്രഹത്തിൽ തൊടാം. ഈ വാഴനാരിന് നിങ്ങൾ നല്ല ആൾക്കാർ കാരണം മനസ്സിന് നന്മ വരും
സാറേ, ഇയാൾ അങ്ങനെയൊക്കെ പറയും, അത് കേൾക്കരുത്. ആ സമ്മാനം അവിടെ വെച്ചിട്ട് പോവാൻ പറഞ്ഞാ മതി.
സാറേ. സാറ് പോവാൻ പറഞ്ഞാൽ ഞാൻ പോവും. പ്രഭാവതി മാഡം, ഞാൻ ആഗ്രഹിച്ചു വന്നതാണ്.
തന്റെ പ്രസംഗം കഴിഞ്ഞെങ്കിൽ ഇറങ്ങിപ്പോടാ.
ഏയ് നന്ദ, വന്നേ. വീട്ടിൽ കയറി വരുന്ന ഒരാളിനോട് ഇങ്ങനെ പെരുമാറരുത്. അത് ശത്രുവായിരുന്നാ പോലും, പ്രത്യേകിച്ച് ഈ ദിവസം. ഗിരീഷേ, നീ വന്നേ.
ആ സാർ, എന്താ സാർ?
എന്തായാലും അയാളിങ്ങനെ കരഞ്ഞു പിടിച്ച് വന്നതല്ലേ, അയാളവിടെ നിൽക്കട്ടെ. ഗിരീഷ് എന്ത് പറയുന്നു?
എനിക്ക് പൂർണ്ണ തൃപ്തിയില്ല സാറേ. ഇവനൊക്കെ പല രീതിയിൽ അഭിനയിച്ചു വരും. പിന്നെ സാറിന്റെ തീരുമാനം വലുത്. ഇനിയിപ്പോൾ അവനോട് നിന്നാലും പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നോക്കിക്കോളാം.
ത്യാഗരാജ
സാർ,
ഇന്നെൻ്റെ മക്കളുടെ വിവാഹ വാർഷികമാണ്.
ആ
തൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ,
പക്ഷേ നിന്നെ ഇവിടെ നിന്നാരും ചവിട്ടി പുറത്താക്കില്ല.
സിദ്ധു,
ചന്ദ്രമതി അത്രയും താല്പര്യത്തോടെ പറഞ്ഞതല്ലേ ഇവനെക്കുറിച്ച്. ഇനി ആഘോഷത്തിന് വന്നിട്ട് കേറ്റില്ല എന്ന് വേണ്ട.
thank you sir, thank you. അല്ല, ദേവിക, നന്ദ, Nandanam ദേവിക്കും കൂടിയുള്ളൊരു കുഞ്ഞു സമ്മാനമാ.
ദേവി എത്തിയിട്ടില്ല.
അയ്യോ, ആ എന്നാ ദേവിയും കൂടി വന്നതിന് ശേഷം ഞാൻ ഈ സമ്മാനം തന്നോളാം. ആ, ഇതിവിടെ വെച്ചോട്ടെ. ശരി സാർ.
ഞാനിനി എന്ത് ചെയ്യും? എങ്ങനെ വീട്ടിലെത്തും? ഈശ്വര രക്ഷിക്കണേ.
അമ്മ, അമ്മ ഇങ്ങനെ പിണങ്ങിയിരിക്കാതെ ആളുകൾ എന്ത് വിചാരിക്കും?
എനിക്കെന്തോ ആ എറണം കെട്ടവന്റെ മുഖം കണ്ടതോടെ സന്തോഷം മുഴുവൻ പോയി. എന്തുമാത്രം ദുഷ്ടത കാണിച്ചതാ എന്റെ മുരളിയോട് ഉൾപ്പെടെ. ചേച്ചിയും കൂട്ടി വന്ന് കാല് പിടിച്ചു. അതോടെ ഈ വീട്ടുകാരങ്ങ് മയങ്ങിയും പോയി.
അമ്മ,
ആ ഭാർഗവി, എന്തായി കാര്യങ്ങള്?
നല്ല ഉത്സാഹത്തിൽ ഇവിടെ ഓരോന്ന് ചെയ്യുമായിരുന്നു. ഇപ്പൊ അതിന്റെ രസം പോയി. ഇനി നിങ്ങൾ ആരെങ്കിലും ചെയ്താ മതി, എനിക്കിനിയൊന്നും ചെയ്യാൻ പറ്റില്ല.
എന്താ ഗൗരി, എന്തു പറ്റി?
എന്തോ എനിക്കറിയില്ല ആന്റി.
ക്ഷീണം എന്തെങ്കിലും ആണോ?
ക്ഷീണം തന്നെയാ. ആ കള്ളന്റെ മുഖം കണ്ടപ്പോ മുതൽ ക്ഷീണം തുടങ്ങി.
നീ കാര്യം പറയ്.
ആ ത്യാഗരാജൻ എന്തിനാ വീട്ടിൽ കയറ്റിയത്?
പോട്ടെ, അവന്റെ സ്വഭാവരീതികള് കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്.
അവന്റെ വാല് എത്ര കാലം കുഴലിട്ടാലും അത് നിവരാൻ പോകുന്നില്ല. ഇതെന്റെ വീടായിരുന്നെങ്കിലേ മുട്ടുകാലി ഞാൻ തല്ലി ഓടിച്ചേനെ. തുറന്ന മനസ്സുള്ളവരൊക്കെ ആയിക്കോ, അവസാനം അവന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തെടുക്കും. അപ്പോ അയ്യോ ഇങ്ങനെ വരുമെന്ന് അറിഞ്ഞില്ലെന്ന് മാത്രം പറയരുത്. ഞാനിതിപ്പോഴേ പറഞ്ഞു, വേണമെങ്കിൽ എഴുതി ഒപ്പിട്ട് തരാം.
ഭാർഗവി, ചന്ദ്രമതിക്ക് ത്യാഗരാജന്റെ മാറ്റത്തില് നല്ല വിശ്വാസമുണ്ട്. ഉം.
അത് നമ്മളോട് ചന്ദ്രമതി പറയുകയും ചെയ്തതല്ലേ? നമുക്ക് വേണ്ടി ചന്ദ്രമതി എന്തുമാത്രം ബുദ്ധിമുട്ടി. അപ്പൊ അവൾക്ക് വേണ്ടി ഒരു ദിവസം ഒന്ന് സഹിച്ചേക്കാം.
ഒരു ദിവസോ ഒമ്പത് ദിവസോ സഹിച്ചോ, എനിക്കെന്താ?
അമ്മ അമ്മ ഇങ്ങനെ ചൂടാവാതെ. പ്രഭാന്റി പറഞ്ഞാലും കാര്യമുണ്ട്.
ആയിക്കോട്ടെ, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല.
ചൂടാവാതെ ഇന്ന് പോട്ടെ, ഇനി അയാളെ ഇങ്ങോട്ട് അടുപ്പിക്കണ്ട.
ഉം ശരി. ഗൗരി, ആ സാധനങ്ങളൊക്കെ ഇങ്ങെടുത്ത് തന്നെ.
ഉം.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.